Yaser അറാഫത്തിന്റെ മരണകാരണം കണ്ടുപിടിക്കാനായി പുനഃപരിശോധനയ്ക്കായാണ് മൃതശരീരം പുറത്തെടുത്തത്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നെത്തിയ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം സാമ്പിളുകൾ ശേഖരിച്ച ശേഷം മൃതദേഹം സംസ്കരിച്ചു. ഇരുമ്പ് പലകകൾ കൊണ്ട് സുരക്ഷിതമാക്കിയ നിലയിലാണ് മൃതദേഹം സംസ്കരിച്ചിരിക്കുന്നത്. പുറത്തെടുത്ത മൃതദേഹത്തിൽ നിന്നും പലസ്തീനി ഡോക്ടർമാർ ഇരുപതോളം സാമ്പിളുകൾ ശേഖരിച്ച് വിദഗ്ധ സംഘത്തിന് കൈമാറി. ഫ്രാൻസ്, റഷ്യ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ സാമ്പിളുകളിൽ സ്വതന്ത്ര പരിശോധന നടത്തും. ഫോറൻസിക് വിദഗ്ധർ, പാലസ്തീൻ ആരോഗ്യമന്ത്രി, നിയമമന്ത്രി, മുതിർന്ന അഭിഭാഷകൻ എന്നിവരുടെ സംഘമാണ് മൃതദേഹം പുറത്തെടുക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നത്. അതീവ രഹസ്യമായി നടത്തുന്ന പരിശോധനയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തിനാലിൽ arafath മരിച്ചപ്പോൾ രക്തത്തിലെ അണുബാധയെ തുടർന്നുണ്ടായ മസ്തിഷ്കാഘാതമാണ് മരണകാരണമായി വിലയിരുത്തിയത്. എന്നാൽ arafath ധരിച്ച വസ്ത്രത്തിൽ മരണകാരണമായി തീവ്രവിഷമായ പൊളോണിയം ഇരുന്നൂറ്റിപ്പത്ത് ഉണ്ടായിരുന്നുവെന്ന റിപ്പോർട്ട് അൽജസീറ പുറത്തുവിട്ടതോടെ കൊലപാതകത്തിനു പിന്നിൽ ഇസ്രായേൽ ആണെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായി. മരണകാരണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അറാഫത്തിന്റെ ഭാര്യ പാരീസിലെ കോടതിയിൽ നൽകിയ ഹർജിയിന്മേലാണ് പുനഃപരിശോധന. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് വരെ ഇസ്രായേലിന്റെ നിലപാടിനെ ചോദ്യം ചെയ്ത arafath കടുത്ത നിലപാടാണ് ഇസ്രായേലിനു നേരെ കൈക്കൊണ്ടത്. പരിശോധനാ ഫലം ഇസ്രായേലിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ നിർണായകമാണ്. International desk, Indiavision.